ഗ്രാമങ്ങളുടെ സുസ്ഥിര വികസനം ലക്ഷ്യമിട്ട് രൂപീകരിച്ച പൊതുമേഖലാ ധനകാര്യ സ്ഥാപനമാണ് നബാർഡ്. കാർഷിക കാർഷികേതര മേഖലകളിലെ അടിസ്ഥാന സൗകര്യ വികസനത്തിനായി വിവിധ പദ്ധതികൾ ആവിഷ്കരിച്ച് ആവശ്യമായ മൂലധന നിക്ഷേപത്തിലൂടെയാണ് നബാർഡ് ഇത് സാധ്യമാക്കുന്നത്. ഗ്രാമീണ സമ്പദ്ഘടനയുടെ വളർച്ച ലക്ഷ്യമിട്ട് പ്രവർത്തിക്കുന്ന കാർഷിക ഉത്പാദക സംഘങ്ങൾ, സാമൂഹിക സേവന സംഘങ്ങൾ എന്നിവയിലൂടെയാണ് നബാർഡ് ഗ്രാമീണ മേഖലയിൽ ഇടപെടലുകൾ നടത്തുന്നത്.
ഇന്ന് കർഷകർ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി എന്ന് പറയുന്നത് കർഷകരുടെ ഉത്പന്നത്തിന് വിപണിയിൽ ന്യായവില കിട്ടുന്നില്ല എന്നുള്ളതാണ്. ഈ അവസരത്തിലാണ് കർഷക ഉത്പാദന സംഘങ്ങൾ പ്രസക്തമാകുന്നത്. കർഷക ഉത്പാദന സംഘങ്ങൾ എന്ന് പറയുന്നത് കർഷകരുടെ തന്നെ ഒരു കൂട്ടായ്മയാണ്. കർഷകരാൽ ഉണ്ടാക്കപ്പെട്ടിട്ടുള്ള ഈ ഉത്പാദന സംഘങ്ങൾ സൊസൈറ്റിയായിട്ടും കമ്പനീസായിട്ടും നമുക്ക് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. ഇതിൽ ഇടനിലക്കാരില്ലാതെ കർഷകരുടെ ഉത്പന്നങ്ങൾ വിപണിയിലെത്തിച്ച് കർഷകർക്ക് മെച്ചപ്പെട്ട രീതിയിൽ ഉള്ള ഒരു വരുമാന മാർഗമുണ്ടാക്കാൻ ഈ കർഷക സംഘങ്ങളിലൂടെ സാധിക്കുന്നുണ്ട്.
ഇത് തിരുവനന്തപുരം ബാലരാമപുരം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന Travancore agri livestock farmers producer company. കമ്പനിയിൽ 850 ഷെയർ ഹോൾഡേഴ്സാണുള്ളത്. ഇതിൽ 5 ഗ്രൂപ്പുകളിലായി 150 കർഷകർക്ക് നബാർഡിൻ്റെ LEDP പദ്ധതി പ്രകാരം ആടുവളർത്തലിൽ പരിശീലനം നൽകി ആട് ഗ്രാമം പദ്ധതി നടപ്പാക്കി.
ഈ കമ്പനിയുടെ ഏറ്റവും പ്രാഥമികമായിട്ടുള്ള ആക്ടിവിറ്റി എന്താണെന്ന് വെച്ചാൽ ആടുകളും ഹൈടെക് കേജ് കൂടുകളും മിതമായ നിരക്കിൽ അവർക്ക് എത്തിക്കാനും അതോടൊപ്പം തന്നെ ഈ കർഷകരിൽ നിന്നും ഇടനിലക്കാരില്ലാതെ ആടുകളെയും കുട്ടികളെയും അതുപോലെ തന്നെ മിൽക്ക് ഇതെല്ലാം കളക്ട് ചെയ്ത് വിപണിയിൽ എത്തിക്കുവാനും സാധിക്കുന്നു. ഇതിലൂടെ നമുക്ക് കർഷകർക്ക് മെച്ചപ്പെട്ട ഒരു വരുമാന മാർഗമുണ്ടാക്കാൻ ഇടനിലക്കാരില്ലാതെ ഈ പ്രോഫിറ്റ് ഡയറക്റ്റ്ലി നമ്മുടെ കർഷകരിൽ എത്തിക്കാൻ കർഷക ഉത്പാദന സംഘങ്ങൾക്ക് സാധിക്കുന്നു.
2 വർഷങ്ങൾക്ക് മുമ്പ് ബാലരാമപുരത്ത് നബാർഡിൻ്റെ ഒരു ആട് വളർത്തലിൻ്റെ ക്ലാസ് ഉണ്ടായിരുന്നു. ട്രാവൻകൂർ അഗ്രി കമ്പനിയിൽ വെച്ചായിരുന്നു ആ ക്ലാസ്. അതിൽ ഞാൻ പങ്കെടുക്കുകയുണ്ടായി. 15 ദിവസത്തെ ക്ലാസ്സായിരുന്നു. അതിൽ ആട് പരിശീലനത്തെക്കുറിച്ച് നല്ല രീതിയിൽ പറഞ്ഞു തരികയുണ്ടായി. കമ്പനിയിലൊരു മെമ്പർഷിപ്പ് എടുക്കുകയും അതിന് ഫലമായി എനിക്ക് ഒരു 12 ആടുകളെയും വളർത്താനും നല്ലൊരു കൂടും വയ്ക്കാനുള്ള ഒരു ധനസഹായം അവിടെ നിന്ന് ലഭിക്കുകയുണ്ടായി. അങ്ങനെയാണ് ഞാൻ ഈ സംരംഭം ആരംഭിച്ചത്. ഇതിപ്പോൾ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ എന്നെക്കൊണ്ട് കഴിയണുണ്ട്.
ആടുവളർത്തലിനൊപ്പം കർഷകർ മുട്ടക്കോഴികളെ വളർത്തി അധിക വരുമാനം കണ്ടെത്തുന്നു.
Travancore agri livestock farmer producer company നബാർഡിൻ്റെ സാമ്പത്തിക സഹായത്തോടു കൂടി ആരംഭിച്ച ഒരു കാർഷിക കൂട്ടായ്മയാണ്. ഞങ്ങൾ ഫാം ഫെഡ് എന്ന് പറയുന്നൊരു സംഘടന നമുക്കുണ്ട്. അതായത് നബാർഡിൽ രജിസ്റ്റർ ചെയ്ത ഫാർമേഴ്സ് ക്ലബ്ബുകളുടെ ഒരു കൂട്ടായ്മയായിരുന്നു. അതിൻ്റെ പ്രവർത്തനങ്ങൾ മെച്ചപ്പെട്ട രീതിയിൽ നടക്കുമ്പോഴാണ് നബാർഡ് നമ്മളോട് ആവശ്യപ്പെട്ടത് ഒരു ഫാർമർ പ്രൊഡ്യൂസർ കമ്പനി ആരംഭിച്ചാൽ നന്നായിരിക്കുമെന്ന് പറഞ്ഞു. അതിൻ്റെ വെളിച്ചത്തിൽ ഫാം ഫെഡിനെ പോപ്പിയാക്കിക്കൊണ്ട് ഞങ്ങൾ Travancore agri livestock farmer producer company എന്നൊരു കാർഷിക കമ്പനി 2019 രജിസ്റ്റർ ചെയ്യുകയും 20ഓടുകൂടി ഞങ്ങളത് ആരംഭിക്കുകയും ചെയ്തു. ഞങ്ങൾ ഈ കഴിഞ്ഞ 4 വർഷമായി നബാർഡിൻ്റെ LEDP പ്രോജക്റ്റുകൾ ഉൾപ്പെടെയുള്ള നിരവധി പദ്ധതികൾ നടപ്പിലാക്കി വരികയാണ്. നമ്മൾ ആദ്യം ഡയറക്ട് ബോർഡ് പോയപ്പോൾ നമ്മൾ തീരുമാനിച്ചത് സമൂഹത്തിലെ ഏറ്റവും പാവപ്പെട്ട കർഷകർക്ക് അവർക്ക് പെട്ടെന്ന് വരുമാനം കിട്ടുന്ന ഒരു ഡെയിലി അവരുടെ റൊട്ടീനോട് ഭാഗമായി അവർക്ക് അധിക വരുമാനം കിട്ടുന്ന ഒരു പദ്ധതി നടപ്പിലാക്കണമെന്ന് ആഗ്രഹിക്കുകയും അതനുസരിച്ച് നമ്മൾ ആട് വളർത്തലിന് പ്രാധാന്യം കൊടുക്കുകയും ചെയ്തു. അതനുസരിച്ച് നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റ് കേരള സർക്കാരിൻ്റെയും നബാർഡിൻ്റെയൊക്കെ സഹായത്തോടു കൂടി കർഷകരെ സംഘടിപ്പിച്ച് അവർക്ക് ആട് വളർത്തലിൽ 2-3 ദിവസത്തെ ട്രെയിനിങ് കൊടുത്തു. ആ ട്രെയിനിങ്ങിൽ നിന്നും അവരിൽ നിന്ന് ആട് വളർത്താൻ അവർക്ക് പ്രാപ്തരായ കർഷകരെ തിരഞ്ഞെടുക്കുകയും അവരെ ജോയിൻറ്റ് ലയബിലിറ്റി ഗ്രൂപ്പ് രൂപീകരിക്കുകയും കേരളത്തിലെ നമ്മുടെ ബാലരാമപുരം കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന നാഷണലൈസ്ഡ് ബാങ്കുകളുമായിട്ട് ബന്ധപ്പെട്ട് അവർക്ക് ആടും കൂടും നമ്മൾ തന്നെ നൽകുന്ന ഒരു പദ്ധതിയായി എടുക്കുകയും ചെയ്തു. അങ്ങനെ ഒരു ആട് ഗ്രാമ പദ്ധതി വളരെ വിജയകരമായി നമ്മൾ നടപ്പിലാക്കി. ഏകദേശം നമ്മുടെ കമ്പനിക്ക് ഇന്ന് ഏകദേശം 850ഓളം ഷെയർ ഹോൾഡർമാരുണ്ട്.
ആടുവളർത്തൽ പരിശീലനത്തിൻ്റെ ഭാഗമായി ബാലരാമപുരത്തിനടുത്ത് നക്രാച്ചിറയിൽ മാതൃകാ ഫാമും തയ്യാറാക്കുകയുണ്ടായി.
NABARD Travancore agri livestock farmers producer company വഴി ഞങ്ങൾക്ക് ആട് വളർത്തൽ പരിശീലനം 10 ദിവസത്തെ തരികയും അതിൻ്റെ ഒരു മോഡൽ തിരുവനന്തപുരം ജില്ലാ ആട് വളർത്തൽ കേന്ദ്രമാണിത്. ഇവിടെ ഞങ്ങളൊരു പ്രത്യേകത കൂടെയുണ്ട്. ഞങ്ങളിവിടെ ആടുകളെ കെട്ടിയിട്ട് വളർത്തുകയല്ല ചെയ്യുന്നത്, കെട്ടിയിട്ട് തീറ്റ കൊടുക്കുകയല്ല ചെയ്യുന്നത്. തുറന്നു വിട്ട് അതിൻ്റെ നാച്ചുറലായിട്ടുള്ള പ്രകൃതിയുമായി ഇഴുകിച്ചേർന്ന് ഉള്ള വളർത്തലാണ് ഇവിടെ ഞങ്ങൾ അവലംബിക്കുന്നത്.
ആട് ഫാമിൽ ആടുകളോടൊപ്പം വിവിധ ഇനം പട്ടികളും വാത്തകൾ, കോഴികൾ, പശുക്കൾ എന്നിവയെയും വളർത്തുന്നു. Travancore agri livestock farmers producer കമ്പനിയിലെ അംഗങ്ങളായ കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന കാർഷിക ഉൽപ്പന്നങ്ങളും മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളും വിപണനം ചെയ്യുന്നതിന് അഗ്രി റൂറൽ മാർട്ട് പ്രവർത്തിക്കുന്നു. Travancore agri livestock farmers producer company ജൈവവളത്തിൻ്റെ യൂണിറ്റും ആരംഭിക്കുകയുണ്ടായി. മികച്ച ഇനം നടീൽ വസ്തുക്കളും ഗുണമേന്മയുള്ള വിത്തുകളും ഉൽപ്പാദിപ്പിക്കുന്നതിന് വിത്ത് ഗ്രാമവും തയ്യാറാക്കിയിട്ടുണ്ട്. ഗ്രാമങ്ങളിലെ പരമ്പരാഗതമായ തൊഴിൽ മേഖലയിലുണ്ടായിരുന്ന ഇടനിലക്കാരുടെ ചൂഷണത്തെ ഒഴിവാക്കാൻ നബാർഡിൻ്റെ LEDP പോലുള്ള പദ്ധതികൾ കൊണ്ട് സാധിച്ചു.
2022-23 സാമ്പത്തിക വർഷം നബാർഡ് ദേശബന്ധു മഹിളാ സമാജം NGO ആയിട്ട് ചേർന്ന് 2 micro enterprise development programme Poovachal Kattakada ഗ്രാമപഞ്ചായത്ത് 60 ആദിവാസി കുടുംബങ്ങൾക്ക് നൽകുകയുണ്ടായി.
ഈ ട്രെയിനിങ് പ്രോഗ്രാം ബാംബു ഹാൻഡിക്രാഫ്റ്റ് അതിൻ്റെ ബേസ് ചെയ്തിട്ടുള്ളൊരു ട്രെയിനിങ് പ്രോഗ്രാമായിരുന്നു. വിവിധ തരത്തിലുള്ള മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ അവർക്ക് ഈ ട്രെയിനിങ് പ്രോഗ്രാമിലൂടെ പരിശീലനം നൽകുകയും അവരത് മാർക്കറ്റിൽ എത്തിക്കുകയും ചെയ്തു. ഈ ട്രെയിനിങ് പ്രോഗ്രാമിൻ്റെ സക്സസ് ഉൾക്കൊണ്ട് തന്നെ ഇവരെ ഒരു പ്രൊഡക്ഷൻ യൂണിറ്റുകൾ സെറ്റപ്പ് ചെയ്യാനും അപ്ഗ്രേഡഡ് സ്കിൽ ട്രെയിനിങ് പ്രോഗ്രാം നൽകുന്നതിനുമായി നബാർഡ് LEDP 2 വർഷത്തേക്ക് നബാർഡ് അടുത്ത ട്രെയിനിങ് പ്രോഗ്രാം സാങ്ഷൻ ചെയ്യുകയും ഇവരുടെ ഉൽപ്പന്നങ്ങൾ നല്ല രീതിയിൽ മാർക്കറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരു റൂറൽ മാർട്ട് നബാർഡ് സാങ്ഷൻ ചെയ്യുകയും ചെയ്തു.
കാട്ടാക്കട ചാരുപാറയിൽ പ്രവർത്തിക്കുന്ന ദേശബന്ധു മഹിളാ സമാജം ഈറ, മുള എന്നിവ കൊണ്ടുള്ള ഉൽപ്പന്ന നിർമ്മാണത്തിൽ സ്ത്രീകൾക്ക് പരിശീലനം നൽകി. മുറം, വട്ടികൾ, വിശറി, പൂക്കൂടകൾ, ഫ്ലവർ വേസുകൾ, ചൂറ്റ്ലാമികൾ തുടങ്ങി വൈവിധ്യമാർന്ന ഈറ, മുള ഉൽപ്പന്നങ്ങളാണ് പരിശീലനം നേടിയ സ്ത്രീകൾ നിർമ്മിക്കുന്നത്.
1980-ലാണ് ദേശബന്ധു മഹിളാ സമാജം രജിസ്റ്റർ ചെയ്ത് പ്രവർത്തനം ആരംഭിച്ചത്. നാളിതുവരെയായി കാർഷിക മേഖലയിലും മറ്റ് രംഗങ്ങളിലും വിവിധ തരത്തിലുള്ള പ്രോജക്റ്റുകൾ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ഒരു വർഷക്കാലമായി നബാർഡിൻ്റെ ഈറ മുള കൊണ്ടുള്ള ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്ന ഒരു പ്രോജക്റ്റ് ആരംഭിച്ചു. ഈ പ്രോജക്റ്റിനകത്ത് 90 ഫാമിലീസിനെയാണ് ഞങ്ങൾക്ക് ഉൾപ്പെടുത്താൻ സാധിച്ചിട്ടുള്ളത്. 3 സ്ഥലങ്ങളിലായി 90 പേർക്ക് ഞങ്ങളിതിൻ്റെ പരിശീലനം കൊടുത്തു. ഈ പരിശീലകർ അവർ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം സ്വന്തമായിട്ട് ചെയ്യാനും ഇപ്പോൾ അവർ ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾ ഞങ്ങൾ തിരിച്ചെടുക്കുകയും അവർക്ക് ഈ യൂണിറ്റിൽ ചെയ്യുന്നതിനാവശ്യമായ മുള, ഈറ, മറ്റത് ചെയ്യുന്നതിനുള്ള മറ്റ് സാധനങ്ങളെല്ലാം, അതായത് ഇത് കട്ട് ചെയ്യുന്നതിനുള്ള കത്തി ഉൾപ്പെടെയുള്ള എല്ലാ സാധനങ്ങളും ഞങ്ങൾ എത്തിച്ചു കൊടുക്കും. അവർ ചെയ്യുന്ന സാധനങ്ങൾ ഞങ്ങൾ അതാത് യൂണിറ്റിൽ ചെന്ന് എടുത്ത് മാർക്കറ്റിംഗ് നടത്തുന്നുണ്ട്.
വരുമാന വർധനവിനോടൊപ്പം തൊഴിൽ മേഖലയെ ശാക്തീകരിക്കുന്നതിനും തൊഴിൽ രംഗത്ത് സുസ്ഥിരത ഉണ്ടാക്കുന്നതിനും നബാർഡിൻ്റെ പദ്ധതികൾ കൊണ്ട് സാധ്യമാകുന്നു.
ഈറ, മുള എന്നിവ കൊണ്ടുള്ള ഉൽപ്പന്നങ്ങൾ വളരെ നല്ല രീതിയിൽ ചെയ്യുന്നത് കണ്ട് നബാർഡ് ഞങ്ങൾക്കിപ്പോൾ ഒരു അടുത്തൊരു പ്രോജക്റ്റ് കൂടെ തന്നിട്ടുണ്ട്. ഏകദേശം 90 കുടുംബങ്ങൾക്ക് ഇതിൻ്റെ വരുമാന മാർഗം എത്തിച്ചു കൊടുക്കാൻ കഴിഞ്ഞു. അവരുടെ ഏകദേശം മാസത്തിൽ 10,000 മുതൽ 25,000 രൂപ വരെ അവർക്ക് ഇതുകൊണ്ട് നമുക്ക് നേട്ടം ഉണ്ടാക്കി കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്.
സംരംഭകരും കർഷകരും ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾക്ക് വിപണി കണ്ടെത്തുക എന്ന പ്രതിസന്ധി ഇവരെ സംബന്ധിച്ചിടത്തോളമില്ല. വിപണനത്തിനുള്ള ഗ്രാം ദുക്കാനുകൾക്കും നബാർഡ് സാമ്പത്തിക സഹായം നൽകുന്നു.
പാരമ്പര്യമായിട്ട് ഇതാണ് നമ്മുടെ തൊഴിൽ. ഈ പദ്ധതി വന്നതുകൊണ്ട് നമുക്ക് നല്ലൊരു സഹായം. മുമ്പേക്കെ അതിന് മുമ്പേ നല്ല ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പോഴ് ഇത്രയും നമുക്ക് ഈറൊക്കെ നമുക്ക് കിട്ടുന്നത് കൊണ്ട് ഇതൊരു ലാഭമാണ്. നമുക്ക് കച്ചവടം മുന്നോട്ട് പോകും. ഇത് വിൽപ്പന കൊള്ളുന്ന സമയത്ത് നമുക്കതൊരു ലാഭം തന്നെ.
കൃഷി ലാഭകരമാക്കുന്നതിന് ഇന്ന് നമ്മുടെ സംസ്ഥാനം ഏറ്റവും കൂടുതൽ ഊന്നൽ നൽകുന്നത് സംയോജിത കൃഷിക്കാണ്. ഇത് മുൻനിർത്തിക്കൊണ്ട് നബാർഡ് NSS Trivandrum യൂണിറ്റുമായിട്ട് യോജിച്ച് 30 വിമൻ JLG ഗ്രൂപ്പുകൾക്ക് സംയോജിത കൃഷി ലൈവ്ലിഹുഡ് എന്റർപ്രൈസ് ഡെവലപ്മെൻറ്റ് പ്രോഗ്രാമിലൂടെ നടത്തിവരുന്നു. വിവിധതരം കാർഷിക കാർഷികേതര ആക്ടിവിറ്റീസുകൾ ഐഡൻറ്റിഫൈ ചെയ്തിട്ടുള്ള ബെനിഫിഷ്യറീസുകൾ അവരുടെ യൂണിറ്റുകൾ നടത്തിവരുന്നു. ഇത് നമ്മുടെ കൃഷി വളരെയധികം ലാഭകരമായിട്ട് അവർക്ക് മുന്നോട്ട് കൊണ്ടുപോകാനും ഒരു ഉപജീവന മാർഗമായിട്ട് അവർക്ക് ഇത് നിലനിർത്താനും ഈ പ്രോഗ്രാമിലൂടെ സാധിക്കുന്നു.
കാട്ടാക്കട താലൂക്ക് NSS യൂണിറ്റിൻ്റെ നേതൃത്വത്തിൽ നബാർഡിൻ്റെ കാർഷിക പദ്ധതികൾക്ക് 120 ഗുണഭോക്താക്കളെയാണ് തിരഞ്ഞെടുത്തത്.
നായർ സർവീസ് സൊസൈറ്റിയുടെ കീഴിൽ ഞങ്ങൾക്കിപ്പോൾ ഈ കാട്ടാക്കട താലൂക്ക് യൂണിയനിൽ 100ഓളം ശാഖകളുണ്ട്. ഈ 100ഓളം ശാഖകളിൽ നിന്ന് ഇപ്പോൾ നബാർഡിൻ്റെ സഹായം കിട്ടുന്ന 128ഓളം ഉപഭോക്താക്കളായിട്ട് ഈ സാമ്പത്തികപരമായി പിന്നോക്കം നിൽക്കുന്ന അംഗങ്ങൾക്ക് വേണ്ടി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന പദ്ധതികൾ, അതായത് കാർഷിക മേഖലയിൽ നിൽക്കുന്ന അംഗങ്ങൾക്ക് വേണ്ടിയാണ് ഇതിൻ്റെ പ്രയോജനം ലഭിക്കുന്നത്. ഇപ്പോൾ ഫാമിംഗ് പരമായിട്ടും അതേപോലെ തന്നെ കാർഷിക രംഗത്തുള്ള കൃഷി പച്ചക്കറി സംയോജിത സംരംഭം ആണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്കിപ്പോൾ ഈ നിലവിൽ ഈ ആട്, കോഴി, പശു, ഇതാണ് ഇപ്പം പച്ചക്കറി, ഇതാണ് ഇപ്പം കോഴി, മുട്ടക്കോഴി സംരംഭം കൂടെ നടത്തുന്നുണ്ട്. അപ്പോൾ അത് ഭംഗിയായിട്ട് നിർവഹിക്കുന്നുണ്ട്. അവർക്ക് അതിൻ്റെ ആനുകൂല്യം കിട്ടുന്നുണ്ട്. അത് മറ്റുള്ളവർ ഇതിനെയൊക്കെ കണ്ട് മനസ്സിലാക്കി മുന്നോട്ട് വരുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടുന്ന നിർദ്ദേശങ്ങൾ ഞങ്ങളിപ്പം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
4 പേരടങ്ങുന്ന 30 JLGകൾക്കാണ് നബാർഡ് സമ്മിശ്ര കൃഷിയിൽ വനിതകൾക്ക് പരിശീലനം നൽകിയത്. സമ്മിശ്ര കൃഷിയിൽ പശു വളർത്തൽ, മുട്ടക്കോഴി വളർത്തൽ, ആട് വളർത്തൽ, പച്ചക്കറി കൃഷി, വാഴക്കൃഷി, തീറ്റപ്പുൽ കൃഷി, ബയോഗ്യാസ് പ്ലാന്റുകൾ എന്നിവയെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടാണ് കാർഷിക മുന്നേറ്റം ഗ്രാമങ്ങളിൽ സാധ്യമാക്കിയത്.
എനിക്കൊരു കുറച്ച് ചെറിയ രീതിയിലൊരു പശു വളർത്തലും ആട് വളർത്തലും കോഴി വളർത്തലും ഒരു കുറച്ച് പച്ചക്കറി കൃഷിയൊക്കെ ആയിട്ടാണ്. കാരണം ഞാനൊരു കർഷക കുടുംബത്തിലാണ് ജനിച്ചത്. എൻ്റെ അച്ഛൻ കർഷകനാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു 5 വയസ്സ് തൊട്ട് ഞാൻ ഈ പശുവിൻ്റെ ചാണകമൊക്കെ വാരിയായിരിക്കും എൻ്റെ ജീവിതം തുടങ്ങിയെന്ന് തന്നെ പറയാം. കാരണം അങ്ങനെയാണ്. അതുകൊണ്ട് പശു ചാണകം എന്നൊക്കെ പറയണത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു മേഖലയാണ്. അങ്ങനെയാണ് ഞാൻ ചെറിയ രീതിയിൽ ആദ്യമായിട്ട് ഒരു കന്നുകുട്ടിയായിട്ടാണ് ഞാൻ തുടങ്ങി. അങ്ങനെ പോയിക്കൊണ്ടിരുന്നപ്പോഴാണ് മുകുന്ദർ NSS ആണ് ഞങ്ങളുടെ NSS. അങ്ങനെ ഞങ്ങളെ വിളിപ്പിച്ച് ഒരു സ്വയം തൊഴിലിന് ആർക്കെങ്കിലും താല്പര്യമുണ്ടോ എന്ന് കേട്ട് അങ്ങനെ എനിക്കതിൽ താല്പര്യമുണ്ടായിരുന്നു. എനിക്ക് എൻ്റേതായ രീതിയിലൊരു സ്വയം തൊഴിൽ ചെയ്യണമെന്ന് എനിക്കൊരു ഇതുണ്ടായിരുന്നു. അപ്പോഴും അത് കൂട്ടായ്മയിലാണ് ഞങ്ങൾക്കത് റെഡിയാക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഞങ്ങൾ 4 പേര് അതിൽ ജോയിൻ ചെയ്ത്, ഞാൻ, ഗിരിജകുമാരി, മിനികുമാരി, ബിന്ദു. എനിക്ക് ഈ മേഖലയിൽ ഇതുവരെ എത്തിച്ചേരാൻ പറ്റിയത് തന്നെ നബാർഡിൻ്റെ ഒരു അനുഗ്രഹത്താലാണ്. അത് പറയാതിരിക്കാൻ പറ്റില്ല. അതൊരു വലിയ ഭാഗ്യമാണ് എനിക്കത് കിട്ടിയത്. ഞങ്ങൾക്ക് 10 ദിവസത്തെ ക്ലാസ് അവിടെ നിന്ന് കിട്ടി. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ ക്ലാസ് പണ്ട് കാലത്ത് സ്കൂളിൽ പോയതിനേക്കാളും ഞങ്ങൾക്കൊരു ക്ലാസ് അറ്റൻഡ് ചെയ്ത് ഞങ്ങൾ ഈ 10 ദിവസം ശരിക്കും ഞങ്ങൾ ആസ്വദിച്ച ആ ക്ലാസ്. പിന്നെ ഈ കിള്ളിപ്പാലത്തിൻ്റെ അടുത്തുള്ള നെടുങ്കാട് ഞങ്ങളെ കൊണ്ടുപോയിട്ട് അവിടെയുള്ള കൃഷി രീതികളെല്ലാം ഞങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കി ശരിക്കും ആസ്വദിച്ച് അവിടുത്തെ കൃഷി എല്ലാം ഒരുപാട് മനസ്സിലാക്കാനും ഒക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ വീണ്ടും പശുക്കളെ കുറച്ചുകൂടെ വാങ്ങി ഒരു തൊഴിൽ മേഖലയായിട്ട് എനിക്കതിനെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് എനിക്ക് സാധിച്ചു. സാമ്പത്തികപരമായിട്ട് എനിക്ക് നല്ല ഒരിതുണ്ട്. കാരണം നമുക്ക് ആരെയും ആശ്രയിക്കാതെ എനിക്ക് തന്നെ എൻ്റെ കയ്യിൽ ക്യാഷ് എടുക്കാനായിട്ട് എനിക്കത് ഭയങ്കര അഭിമാനമാണ്. ഞാനിന്ന് കഷ്ടപ്പെടുന്ന പൈസ ഇന്ന് ഞാൻ വിനിയോഗിക്കുന്നുണ്ട്.
സാമ്പത്തിക സഹായത്തോടൊപ്പം ഓരോ കർഷകനും ആവശ്യമായ പരിശീലനം നൽകി ഉത്പാദനക്ഷമതയും വരുമാന വർധനവും ഉണ്ടാക്കിയെടുക്കാൻ നബാർഡിന് കഴിഞ്ഞിട്ടുണ്ട്.
മെച്ചപ്പെട്ട തൊഴിൽ സാധ്യതയും ഉപജീവന മാർഗവും മുൻനിർത്തിക്കൊണ്ട് നബാർഡ് തിരുവനന്തപുരം ശ്രീചിത്ര പോർഹോമുമായിട്ട് സഹകരിച്ച് അവിടുത്തെ 30 കുട്ടികൾക്ക് 3 മാസത്തെ skill development programme on advance embroidery and fashion designing നൽകിയിരുന്നു. കുട്ടികളുടെ ജീവിത നിലവാരം ഉയർത്തുകയും അവരെ സ്വയം പര്യാപ്തരാക്കുകയുമാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യം. ഈ പ്രോഗ്രാം സസ്റ്റെയിൻ ചെയ്തുകൊണ്ട് പോകാൻ വേണ്ടിയിട്ട് ഈ കുട്ടികളുടെ പ്രോഡക്ട്സ് മാർക്കറ്റ് ചെയ്യുന്നതിനായി നബാർഡ് ഈ പദ്ധതിയുടെ ഭാഗമായി ഒരു റൂറൽ മാർട്ടും സാങ്ഷൻ ചെയ്തിട്ടുണ്ട്.
ശ്രീചിത്ര ഹോമിലെ കുട്ടികൾക്ക് തൊഴിൽ നൈപുണ്യം നൽകുന്നതിന് നബാർഡ് ആവിഷ്കരിച്ച പദ്ധതിയാണ് ടൈലറിംഗ് പരിശീലനവും എംബ്രോയിഡറിയും.
30 കുട്ടികൾക്കാണ് നമ്മളിവിടെ പരിശീലനം നൽകി വന്നത്. പക്ഷേ 8ാം ക്ലാസ് മുതലുള്ള കുട്ടികൾ നമുക്ക് വരുന്നുണ്ട് സ്റ്റിച്ച് ചെയ്യാൻ. അവർ വളരെ ഇൻട്രസ്റ്റോടുകൂടി വരികയും അവരുടെ ഡെയിലി യൂസ് ഡ്രസ്സുകൾ സ്റ്റിച്ച് ചെയ്യുകയും പോരാതെ അവരുടെ യൂണിഫോമുകളും അവർ ഈ 30 കുട്ടികൾ തന്നെയാണ് നമ്മുടെ വർഷം തോറുമുള്ള യൂണിഫോമുകൾ അവർ തന്നെയാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. പിന്നെ ഓണക്കോടി നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്. അതുപോലെ ഓരോ ഫെസ്റ്റിവൽസിനും അവർ വന്ന് അവരുടെ ഡ്രസ്സുകൾ വളരെ നല്ല ഭംഗിയായിട്ട് നല്ല വളരെ ക്ലോസായിട്ട് ഒരു മടി കൂടാതെ അവർക്ക് ഭയങ്കര ഇൻട്രസ്റ്റഡായിട്ട് തയ്ച്ച് അവർ റെഡിയാക്കി എടുക്കുന്നുണ്ട്.
30 കുട്ടികൾ ടൈലറിംഗ് തൊഴിലിൽ നൈപുണ്യം നേടിയെന്നതിനോടൊപ്പം ശ്രീചിത്രയിലെ മറ്റു കുട്ടികളും ടൈലറിംഗ് ജോലിയിൽ താൽപ്പര്യമുള്ളവരായി.
ഒരു കാറ്റുമൂളണ്, ഒരു പാട്ടിന്നീണം കേൾക്കണ്, എൻ കാതിൽ വന്നു കഥ ചൊല്ലണ്, എൻ്റെ കാട്ടുചോലക്കിളിയേ. കനവാകും കടൽ നീന്തി കര കാണാതൊരു നാളും മഴമുകിലായി ഞാൻ പാടാം എൻ്റെ ഓലഞ്ഞാലിക്കിളിയേ. നിണമൊഴുകിയതൊരു ദിനമല്ലേ, നിറവയറൊഴിഞ്ഞതു വനമേ, പതറിയ ചില ചുവടിനു പോലും കരളുരുകിയ കഥയറിയാം, ഇടറിയൊരീണം കേട്ട് പൊരുളറിയാതെ
ശ്രീചിത്ര ഹോമിന് വേണ്ടി നബാർഡ് 3 പ്രോജക്റ്റുകളാണ് നമുക്ക് സാങ്ഷൻ ചെയ്ത് തന്നിട്ടുള്ളത്. അതിനകത്ത് ഫസ്റ്റ് പ്രോജക്റ്റ് ടൈലറിങ് അസിസ്റ്റൻസ് ആണ്. അതിനുവേണ്ടി ഒരു 3 ലക്ഷം രൂപ നബാർഡിൽ നിന്നും അനുവദിച്ചു. അത് കഴിഞ്ഞിട്ടിപ്പോൾ 2 പ്രോജക്റ്റുകളിലായിട്ട് 10 ലക്ഷം രൂപ കൂടി അനുവദിച്ചിട്ടുണ്ട്. ടൈലറിങ് യൂണിറ്റിൽ 30ഓളം കുട്ടികൾ ടൈലറിങ് പരിശീലനം പൂർത്തിയാക്കി മെഷീൻസും സീയിങ് മെഷീൻസും ഒക്കെ വാങ്ങിയിട്ട് അവർക്ക് ടൈലറിങ് അസിസ്റ്റൻസും അവരുടെ തന്നെ യൂണിഫോം ഉൾപ്പെടെ അവർ തന്നെയാണ് തുന്നിയെടുക്കുന്നത്. കൂടാതെ ഇപ്പോൾ നമ്മൾ പുറത്തേക്കുള്ള ഡ്രസ്സുകൾ കൂടി ഓർഡർ എടുത്ത് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു കാര്യങ്ങളും കൂടെ ചെയ്തു വരികയാണ്. എല്ലാ കുട്ടികളും ഇവിടെ 135 അന്തേവാസികളാണുള്ളത്. അതിനകത്ത് മിക്കവാറും എല്ലാ കുട്ടികളും ടൈലറിങ്ങിനോട് ആഭിമുഖ്യമുള്ളവരാണ്. അവരെല്ലാവരും അതിനകത്ത് പരിശീലനം നേടുന്നുണ്ട്. മുഖ്യമായും 30 പേരടങ്ങുന്ന ഒരു ഗ്രൂപ്പാണ്. പുറമേ നിന്നും കൂടി എടുത്തിട്ട് നമ്മുടെ ഒരു ശ്രീചിത്ര ബ്രാൻഡ് എന്ന നിലയിൽ ഒരു ഉൽപ്പന്നം ഒരു റൂറൽ മാർട്ട് അവർ ധനസഹായം നൽകിയിട്ടുണ്ട്, 5 ലക്ഷം രൂപയുടെ പ്രോജക്റ്റ്. അപ്പോൾ ഇവർ തുന്നിയെടുക്കുന്ന ഉൽപ്പന്നങ്ങളും ഇവിടുത്തെ മറ്റ് ബൈ പ്രോഡക്ട്സ്, അവരുടെ ക്രാഫ്റ്റ് വർക്ക്, ആർട്ട് വർക്ക്, പിന്നെ പ്ലാന്റ് നഴ്സറി എല്ലാം ഈ റൂറൽ മാർട്ടിലൂടെ വിൽക്കാനും അതുവഴി ഈ കുട്ടികളുടെ സാമ്പത്തിക ആയിട്ടുള്ള ഒരു ഉന്നമനത്തിനുമാണ് ലക്ഷ്യമിടുന്നത്. ഒരു സെൽഫ് സസ്റ്റെയിനിങ് പ്രോഗ്രാമാണ്. വളരെ നല്ല ഒരു 3 പ്രോജക്റ്റുകളാണ് നബാർഡ് ഞങ്ങൾക്ക് അനുവദിച്ച് തന്നിട്ടുള്ളത്.
കൃഷി, കാർഷിക അനുബന്ധ രംഗങ്ങളിലും തൊഴിൽ നൈപുണ്യ മേഖലകളിലും ഗുണഭോക്താക്കളെ സ്വയം പര്യാപ്തരാക്കുന്നതിലൂടെ ഗ്രാമങ്ങളുടെ വികസന പാതയിലാണ് നബാർഡ്.